നമസ്കാരം, football പേരിന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സോ ഐവൻ ടോണിക്കായി chelsea യും അൽ അഹ്ലിക്കും ഇടയിൽ ചെറിയൊരു കോമ്പറ്റീഷൻ സ്റ്റാർട്ട് ചെയ്യുന്നു എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. സോ ivan toney അൽ അഹ്ലിയുടെ അറുപത് മില്യൺ യൂറോസിന്റെ ഒരു പാക്കേജ്, മൂന്ന് വർഷമായിട്ട് അറുപത് മില്യൺ ഏൺ ചെയ്യത്തക്ക രീതിയിലുള്ള ഒരു പ്രപ്പോസൽ അക്സെപ്റ്റ് ചെയ്യുകയും അൽ അഹ്ലി അവരുടെ ഫസ്റ്റ് ബിഡായ മുപ്പത്തഞ്ച് million euros fixed plus add ons ബ്രെന്റ്ഫോർഡിന് വിട്ടിരുന്നു. അത് ബ്രെന്റ്ഫോർഡ് റിജക്ട് ചെയ്തിരുന്നു. സോ ബെൻ ജേക്കബ്സ് റിപ്പോർട്ട് ചെയ്യുന്നത്, ഏഹ് ഒരു യൂറോപ്യൻ ക്ലബ്ബ് അവസാന നിമിഷം വന്നാൽ പുള്ളി മനസ്സ് മാറ്റും, പുള്ളിക്ക് യൂറോപ്പിൽ നിൽക്കാൻ തന്നെയാണ് ആഗ്രഹം, എസ്പെഷ്യലി ഏതെങ്കിലും പ്രീമിയർ ലീഗ് ജയന്റ്സ്. അഥവാ അങ്ങനെ ഒരു സിറ്റുവേഷൻ വന്നില്ലെങ്കിൽ ആൾക്ക് ബ്രെന്റ്ഫോർഡ് വിടാൻ തന്നെയാണ് പ്ലാൻ എന്നാണ് ആ, ബെൻ ജേക്കബ്സ് റിപ്പോർട്ട് ചെയ്തത്. സോ അതിനെ തന്നെ ഫസ്റ്റ് ബിഡ് അൽ അഹ്ലി വിട്ടിരുന്നു, അത് ബ്രെന്റ്ഫോർഡ് റിജക്ട് ചെയ്തു തേർട്ടി ഫൈവ് മില്യൺ ഫിക്സഡിന്റെ. ആ, ഇനി പുതിയൊരു ബിഡ് പ്രതീക്ഷിച്ച് നിൽക്കുകയാണ്. അപ്പോഴേക്കും ഇതാ അടുത്ത റിപ്പോർട്ടുകൾ സ്കൈ സ്പോർട്സിൽ നിന്നാണ് വരുന്നത്. മറ്റൊന്നുമല്ല, സ്കൈ സ്പോർട്സിന്റെ സീനിയർ ജേർണലിസ്റ്റായ കവ സൊളീക്കോ എന്ന് പറയുന്ന അവിടുത്തെ എനിക്ക് തോന്നുന്ന ഏറ്റവും ടോപ്പ് മോസ്റ്റ് സീനിയർ ആയിട്ടുള്ള ഒരാളാണ്. അവരുടെ മെയിൻ ആങ്കറൊക്കെ ആയിട്ട് നിങ്ങൾക്ക് നിൽക്കുന്നതായിരിക്കും ഡിസ്കഷനിലൊക്കെ വരാറുള്ള ഒരാളാണ്. ആള് റിപ്പോർട്ട് ചെയ്യുന്നത് chelsea ലാസ്റ്റ് മൂമെന്റ് ഇപ്പോൾ ബ്രെന്റ്ഫോർഡിന്റെ താരമായ ഐവൻ ടോണിയിൽ ഇൻട്രസ്റ്റ് കാണിക്കുന്നുണ്ടെന്നും ഐവൻ ടോണിയുടെ ക്യാമ്പുമായിട്ട് ഉടനെ സീരിയസ് ടോക്സിൽ ഏർപ്പെടുമെന്നും ബ്രെന്റ്ഫോർഡിന് മുമ്പിൽ ഒരു പ്രൊപ്പോസലുമായിട്ട് ചെന്നേക്കാം എന്നുള്ള രീതിയിലാണ് ആൾ റിപ്പോർട്ട് ചെയ്യുന്നത്. സോ chelsea ലാസ്റ്റ് മൊമെന്റ്സിൽ ഐവൻ ടോണിക്ക് വേണ്ടി വരുമെന്നാണ് ഈ സ്കൈ സ്പോർട്സിന്റെ സീനിയർ ജേർണലിസ്റ്റ് റിപ്പോർട്ട് ചെയ്യുന്നത്. സോ നമുക്ക് നോക്കാം എന്താവും. അൽ അഹ്ലി പുള്ളി സെലക്ട് ചെയ്യുമോ, chelsea സെലക്ട് ചെയ്യും? എനിക്ക് തോന്നുന്നു chelsea സെലക്ട് ചെയ്യും. ബെൻ ജേക്കബ്സിന്റെ ആ റിപ്പോർട്ടിൽ നിന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നത് ഏതെങ്കിലും ഒരു യൂറോപ്യൻ ടോപ്പ് ക്ലബ്ബ് വന്നാൽ ആൾ അവർക്ക് തന്നെ പ്രയോറിറ്റി കൊടുക്കുമെന്നാണ്. സോ ivan toney ഒരു ടോപ്പ് ടോപ്പ് പ്ലെയർ ആണ്. ഈവൻ ലാസ്റ്റ് സീസണും നമുക്കറിയാം, ഒരു ബാനൊക്കെ ശേഷം വന്നതിന് ശേഷം കുഴപ്പമില്ലാത്ത രീതിയിൽ തന്നെ പോയി. ഈവൻ ഇംഗ്ലണ്ടിന് യൂറോസിന് വേണ്ടി ക്രൂഷ്യൽ പെർഫോമൻസുകൾ, ഈവൻ ദോ റെഗുലർ അല്ലായിരുന്നെങ്കിലും ഇറങ്ങി ക്രൂഷ്യൽ പെർഫോമൻസുകൾ കൊടുത്തിരുന്നു മാച്ചുകളിൽ. നല്ല പ്ലെയർ ആണ്. പക്ഷെ ആൾക്കുള്ള കുഴപ്പം ഇതാണ്, ബെറ്റിംഗ് സ്കാൻഡലും, സ്കാൻഡലല്ല, ബെറ്റിംഗ് ഇഷ്യൂസും മറ്റു കുറച്ച് കാര്യങ്ങളും മറ്റുമൊക്കെ ആയിട്ടുള്ളതിനാൽ തന്നെ വേണേ എപ്പോൾ വേണേലും എന്തെങ്കിലും ഒരു പണി കിട്ടാം. ആ, അതായിരിക്കാം മേ ബി ടീമുകളെ പുറകോട്ട് വലിക്കുന്ന ഒരു കാര്യം. പിന്നെ ആളുടെ സാലറി ഡിമാൻഡ്സ്, ഈവൻ ദോ ഇപ്പോൾ ആൾ ബ്രെന്റ്ഫോർഡിൽ വളരെ തുച്ഛമായ സാലറിയാണ് ഏൺ ചെയ്തെങ്കിലും പുള്ളി ഡിമാൻഡ് ചെയ്യുന്ന ഒരു ഹ്യൂജ് സാലറി ആണെന്നുള്ള രീതിയിൽ റൂമറുകളുണ്ടായിരുന്നു. എന്നാൽ അറുപത് മില്യൻ്റെ ഒരു ടോട്ടൽ പാക്കേജാണ്, മൂന്ന് വർഷം കൊണ്ട് അറുപത് മില്യൺ നേടത്തക്കത്ത രീതിയിലാണ് അൽ അഹ്ലിയുടെ ഓഫർ. എന്തായാലും chelsea അത്രയൊന്നും ഓഫർ ചെയ്യാൻ പോകുന്നില്ല. chelsea യുടെ ഓഫർ എന്തായിരിക്കും നമുക്ക് കണ്ടു നോക്കാം. എന്തായാലും ആ, റിപ്പോർട്ടുകൾ പ്രകാരം chelsea വേഴ്സസ് അൽ അഹ്ലി, മിക്കവാറും chelsea ആ ഒരു ബാറ്റിലോട്ട് കയറുവാണെങ്കിൽ chelsea ക്ക് തന്നെയായിരിക്കും അഡ്വാൻറ്റേജ് വിത്തൗട്ട് ഡൗട്ട്. കാരണം പ്ലെയറിന് യൂറോപ്പിൽ നിൽക്കാൻ തന്നെയാണ് പ്രിഫറൻസ് എന്ന് ചെയ്തു. അവിടുന്ന് നമ്മൾ അടുത്ത Liverpool അപ്ഡേറ്റിലോട്ട് പോവുകയാണെങ്കിൽ, Liverpool ആണെങ്കിൽ അവർ നമുക്കറിയാം അവരുടെ യങ് സെൻസേഷനാണ് സ്റ്റെഫാൻ ബജറ്റിക്ക്. പ്രോബബ്ലി അവരുടെ ഫ്യൂച്ചർ ഡി എം എഫ് ആയിട്ട് അവർ കാണുന്ന ഒരു player. Last year full almost injury കാരണം പുറത്തിരിക്കുന്ന പ്ലെയർ ആയിരുന്നു. ഈവൻ പ്രീ സീസണിൽ നമ്മൾ ലാസ്റ്റ് മാൻ യുണൈറ്റഡിന്റെ അഗേൻസ്റ്റ് കളിക്കുന്നതാണ്. പിന്നെ ആൾക്ക് മിനിറ്റ്സ് അധികം കൊടുക്കുന്ന കണ്ടില്ല. നമ്മൾ നോക്കുവാണെങ്കിൽ അർണ സ്ലോട്ട് മേ ബി പുള്ളിനെ ഫസ്റ്റ് ടീമിലേക്ക് റെഡി അല്ല എന്നുള്ളൊരു ഡിസിഷൻ ആയിരിക്കും എടുത്തിരിക്കുന്നത്.
അതിനകത്ത് തന്നെ മേ ബി പുള്ളിക്ക് ഈ സീസണിൽ എൻഡോയും ഗ്രാംബർഗും ആയിരിക്കാം സ്റ്റാർട്ടിംഗ് ഡി എം എഫ്, അതോ ഫസ്റ്റ് ആൻഡ് സെക്കൻഡ് ചോയ്സ്. ബജറ്റിക്കിന് അധികം മിനിറ്റ്സ് സ്ലോട്ട് കാണുന്നില്ലായിരിക്കാം. അതുകൊണ്ടായിരിക്കാം ഇപ്പം കേൾക്കുന്ന റിപ്പോർട്ടുകൾ പ്രകാരം ആർ ബി സാൾസ്ബർഗും Liverpool ഉം തമ്മിൽ ബജറ്റിക്കിനെ ഒരു വൺ ഇയർ ലോണിന് അങ്ങോട്ടേക്ക് വിടത്തക്ക രീതിയിലുള്ള ഒരു ഡിസ്കഷൻ നടക്കുകയാണെന്നാണ് Fabrizio Romano റിപ്പോർട്ട് ചെയ്യുന്നത്. ഇതിൽ ഓപ്ഷൻ ടു ബൈ ഉണ്ടാവുമോ മറ്റുണ്ടാവുമോ ഒന്നും അറിയത്തില്ല. ബട്ട് റിപ്പോർട്ടുകൾ പ്രകാരം അത് കാണാൻ വളരെ ചാൻസ് കുറവാണ്. ഒരു വൺ ഇയർ ഡോ ലോണിന് അങ്ങോട്ട് വിട്ട് ആൾക്ക് മേ ബി എക്സ്പീരിയൻസ് കിട്ടാനായിട്ടായിരിക്കാം Liverpool ഉദ്ദേശിക്കുന്നത്. Maybe that's a good decision. കാരണം ഈ സീസൺ സ്ലോട്ട് പുള്ളിനെ മിനിറ്റ്സ് കൊടുക്കുന്ന കാണാൻ സാധിക്കുന്നില്ലെങ്കിൽ Liverpool വെറുതെ ഇരിക്കുന്നതിനും ഭേദം സാൾസ്ബർഗെങ്കിൽ സാൾസ്ബർഗ് അവിടെ പോയി മേ ബി യൂറോപ്യൻ ഫുട്ബോളൊക്കെ ഉണ്ട്, അവിടെ പോയി ഓസ്ട്രേലിയ ചെന്ന് നിന്ന് കുറച്ച് ഗെയിമുകളൊക്കെ കളിച്ച് മേ ബി പതുക്കെ പതുക്കെ അഡാപ്റ്റ് ചെയ്ത് വരുന്നതായിരിക്കാം. പത്തൊമ്പത് വയസ്സുകാരനായി സ്പാനിഷ് ഡിഫൻസീവ് മിഡ്ഫീൽഡർ വളരെ ഹൈലിയാണ് Liverpool റേറ്റ് ചെയ്യുന്നത്. So I think option to buy ഒന്നും കാണത്തില്ല അത് വെക്കാനായിട്ടുള്ള സാധ്യത. ഈവൻ ദോ അത് ഡീൽ നടന്നാൽ വെക്കാനായിട്ടുള്ള സാധ്യത ഒട്ടും കാണുന്നില്ല. കാരണം Liverpool ഹൈലി റേറ്റ് ചെയ്യുന്ന ഒരു പ്ലെയറാണ് ബജറ്റിക്ക് ലോങ് ടൈമിലേക്ക്. But still Slot might believe ഇപ്പം റെഡിമെയ്ഡ് അല്ല എന്നാണ് സ്ലോട്ട് ബിലീവ് ചെയ്യുന്നതെന്ന് എനിക്ക് തോന്നുന്നു. സോ എന്തായാലും എന്താണ് നിങ്ങൾക്ക് ഇതിനെക്കുറിച്ച് പറയാനായിട്ടുള്ളതെന്ന് അറിയാം. സാൾസ്ബർഗിലോട്ട് ബജറ്റിക്ക് പോകുന്നതിനെക്കുറിച്ച്. ബജറ്റിക്ക് പോയാൽ മറ്റൊരു മിഡ്ഫീൽഡർ വരുമോ ഇല്ലയോ എന്ന് അറിയത്തില്ല. Liverpool പിന്നെ കേൾക്കുന്നത് ഗോമസിൻ്റെ കാര്യമാണ്. ഗോമസ് ക്രിസ്റ്റൽ പാലസുമായിട്ട് സീരിയസ് ടോക്സിലാണ് എന്നുള്ളൊരു കാര്യത്തിൽ, അഥവാ സീരിയസ് ഇൻട്രസ്റ്റ് ഉണ്ടെന്നുള്ള രീതിയിൽ റൂമറുകൾ റൂമറുകൾ വരുന്നുണ്ട്. ആ Liverpool ഗോമസിനെ വിടുന്നതിന് അഗേൻസ്റ്റും അല്ല. പക്ഷേ ഗോമസ് ഈ വരും ദിവസങ്ങളിൽ പോയാൽ Liverpool ഒരു സെൻറ്റർ ബാക്കിനെ സൈൻ ചെയ്യുമെന്നാണ് കേൾക്കുന്ന റിപ്പോർട്ടുകൾ. അവർ ടാർഗറ്റുകൾ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. പക്ഷേ ആരാണെന്നുള്ള വാർത്ത ഇതുവരെ പുറത്തു വന്നിട്ടില്ല. ബട്ട് ഗോമസ് എന്തെങ്കിലും കാരണവശാൽ ക്രിസ്റ്റൽ പാലസ് ഗോമസിൻ്റെ പുള്ളി ചെയ്താൽ, ഈ വരും ദിവസങ്ങളിൽ പുള്ളി ചെയ്താൽ Liverpool പെട്ടെന്ന് തന്നെ ഒരു സി ബിനെ വാങ്ങിക്കുമെന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. നമുക്കറിയത്തില്ല ഇതിനെന്തുമാത്രം ട്രസ്റ്റ് ഉണ്ടെന്നുള്ള കാര്യത്തിൽ. പക്ഷേ ക്രിസ്റ്റൽ പാലസ് സീരിയസ്ലി ഇൻട്രസ്റ്റഡ് ആണ് ഈ ഗോമസിൽ. പകരം വരാൻ പോകുന്ന സി ബി ആരായിരിക്കും എന്നൊന്നും അറിയത്തില്ല. എന്തായാലും നിങ്ങൾ നിങ്ങളുടെ ഇൻട്രസ്റ്റ് അഭിപ്രായങ്ങൾ പറയാം. അതുപോലെ തന്നെ യുവന്റസ് കൂപ്മൈനേഴ്സിനെയൊക്കെ പുള്ളി യുവന്റസ് കൂപ്മൈനേഴ്സ്, കൊൺകാഷിയോ, നിക്കോ ഗോൺസാലസ് മൂന്ന് ഡീല് കഴിഞ്ഞ രണ്ട് മൂന്ന് ദിവസത്തെ കൊണ്ട് പുള്ളി ചെയ്തു. കഴിഞ്ഞ ഒരാഴ്ചയ്ക്ക് പുള്ളി ചെയ്തു മൂന്ന് ടോപ്പ് ടോപ്പ് ടീം പ്ലേയേഴ്സിനെ. യുവന്റസ് ഇനിയും ടാർഗറ്റുകൾ സെറ്റ് ചെയ്തിട്ടുണ്ടെന്നൊക്കെയാണ് കേൾക്കുന്നത്. എന്താവും നമുക്ക് നോക്കാം. കൂടാതെ മറ്റു പല റൂമറുകളും കേൾക്കുന്നുണ്ട്, ന്യൂസുകൾ കേൾക്കുന്നുണ്ട്. എന്തായാലും നിങ്ങളിങ്ങനെ ഒപ്പീനിയൻ പറയാം. സ്ക്രിനിയർ അൽ നാസറിനോട് യേസ് പറയുമോ ഇല്ലയോ എന്ന് എല്ലാവരും നോക്കി നിൽക്കുകയാണ്. പി എസ് ജി അൽ നാസറിൻ്റെ പ്രപ്പോസൽ അക്സെപ്റ്റ് ചെയ്തു എന്നുള്ള രീതി വാക്കുകൾ കേൾക്കുന്നുണ്ട്. ബട്ട് സ്ക്രിനിയർ ഇപ്പോഴും ഒഫീഷ്യലി യേസ് പറഞ്ഞിട്ടില്ല എന്നാണ് കേൾക്കുന്നത്. അപ്പം നമുക്ക് മറ്റൊരു വീഡിയോ കാണാമായിരിക്കും. ബൈ.